വേദിയിലും സദസ്സിലുമിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നാം വളരെ സന്തോഷത്തിന്റെ ഒരു ദിവസത്തിലാണ്. തലമുറകൾക്ക് അക്ഷര വെളിച്ചം നൽകിയ നമ്മുടെ ചെമ്പ്ര പ്രദേശത്തെ സരസ്വതി ക്ഷേത്രമായ ചെമ്പ്ര AUPSന്റെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന തിരക്കിലാണ് ഇന്ന് നാം. ഈ പിന്നിട്ട നൂറ്റാണ്ടിനൊപ്പം ഒരു അരനൂറ്റാണ്ടിലേറെക്കാലം ഒരു വിദ്യാർത്ഥിയായും ഒരു അധ്യാപികയായും ഞാനിവിടെ ചെലവഴിച്ചിട്ടുണ്ട്. എന്നെ ഞാനാക്കിയ എന്റെ വിദ്യാലയമാണിത്. എന്റെ ഉപ്പ, എന്റെ എല്ലാ കുടുംബാംഗങ്ങളും വിദ്യാവെളിച്ചം നൽകിയ ഈ മഹത്തായ സ്ഥാപനത്തിന് ഇതിന്റെ ശതാബ്ദി വേളയിൽ എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.